സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്തം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംസ്തഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം പതിനേഴാമത്തെ ശ്ലോകം. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. മായാപ്രവർത്തനം മൂലം മോഹത്തിൽപ്പെട്ട ജീവാത്മാവിന് ആ മോഹത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് കൃഷ്ണ, ഹരി, ഗോവിന്ദ, രാമ എന്നിങ്ങനെയുള്ള തിരുനാമങ്ങൾ ഉച്ചരിക്കണം എന്നല്ലാതെ വേറെ ഒരു ഉപദേശവും ഈ ലോകത്ത് ഇല്ല. ഈ ശ്ലോകത്തിൽ ആചാര്യൻ നാമമാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നു. മായയിൽപ്പെട്ട് ഉഴലുന്ന ഒരാൾക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കാൻ ഭഗവാന്റെ നാമം മാത്രമാണ് ഒരാശ്രയം. ഞാനെന്നും എന്റേതെന്നുമുള്ള മായ നാമജപത്തിലൂടെ ഇല്ലാതായി സത്യത്തെ തിരിച്ചറിയുന്നു. മാത്രമല്ല, പൂർവജന്മങ്ങളാൽ വന്നു ചേർന്നിരിക്കുന്ന വാസനകളും പ്രാരബ്ധങ്ങളും നിസ്സാരമായി തോന്നുന്നു. നാമം ജപിച്ചുകൊണ്ട് ഭഗവൽ അർപ്പിതമായിക്കൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്താലും ആ കർമ്മങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, യുഗം നാലിലും നല്ലൂ കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റില്ലേതുമേ യത്നമറിഞ്ഞാലും എന്ന്.
കലിയുഗത്തിൽ ഭഗവാനെ കീർത്തിക്കുന്നതും സ്മരിക്കുന്നതുമാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ അവന് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു വരുന്ന തെറ്റുകൾ ഒരു നാമം ഉറക്കെ ജപിച്ചാൽ മതി. മനസ്സറിഞ്ഞ് വിളിക്കുന്ന ഭക്തന് അത്രയും നാളത്തെ പുണ്യപാപങ്ങളെ തീർത്ത് ഭഗവാൻ മുക്തിപദത്തിലെത്തിക്കും. ഹരേ നാരായണ. ഗജേന്ദ്രൻ വിളിച്ചതുപോലെ വിളിക്കുകയാണ്, നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. മനസ്സാകുന്ന താമരപ്പൂവ് അങ്ങ് സ്വീകരിച്ച് തുമ്പിക്കൈയാവുന്ന ജീവനെ അങ്ങ് പിടിച്ചുയർത്തിയാലും നാരായണ, അവിടുത്തേക്കായി നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ.